നാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടിയിട്ടാണ് കർമ്മരംഗത്തിറങ്ങിയിട്ടുള്ളത്. നാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താനാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ മുശാവറയുടെ തീരുമാനം അവസാന ശ്വാസം വരെ നടപ്പിലാക്കാൻ നാം സന്നദ്ധമാകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് ഞാനില്ലെന്ന് പറയുന്നവരെ സമസ്തക്ക് ആവശ്യമില്ല, അവരെ SKSSFനും ആവശ്യമില്ല. കാരണം നമ്മുടെ മാതൃസംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 അംഗ മുശാവറ ഈ സമുദായത്തോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഇജ്മാ ആണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. അതനുസരിച്ചുകൊണ്ട് തന്നെ SKSSFന്റെ പ്രവർത്തകന്മാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൊച്ചാക്കുന്ന, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുന്ന, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാവങ്ങളായ ഉസ്താദുമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആര് മുന്നോട്ട് വന്നാലും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ SKSSFന് ഇന്നും ശക്തിയുണ്ട് എന്ന് വളരെ ഗൗരവത്തോട് തിരിച്ചറിയണം. നാം ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ല. നാം ആർക്ക് മുന്നിലും വഴിതടസ്സമുണ്ടാക്കാൻ പോകുന്നില്ല. നാം ആരെയും പ്രയാസപ്പെടുത്താൻ പോകുന്നില്ല. ഇവിടുത്തെ എല്ലാ സംഘടനകൾക്കും അവരുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ വഴികളിലൂടെ മുന്നോട്ട് പോകാം. ആരുടെയും മുമ്പിൽ വഴി തടസ്സമുണ്ടാക്കാൻ നമ്മൾ പോകുന്നില്ല. ഒരു സംഘടനക്കെതിരായി നമ്മൾ പോകുന്നില്ല. ഒരു സംഘടനയുടെയും വിരുദ്ധരാണ് ഈ പ്രവർത്തകരെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഈ പ്രവർത്തകർക്ക് ഒരേ ഒരു താല്പര്യമേ ഉള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കണം, ഞങ്ങൾക്ക് സാധിക്കും. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സ്ഥാപനത്തെക്കുറിച്ച്, ഒരു സംവിധാനത്തെക്കുറിച്ച് സമസ്ത തെറ്റാണെന്ന് പറഞ്ഞാൽ SKSSFും തെറ്റാണെന്ന് പറയും. സമസ്ത ശരിയാണെന്ന് പറഞ്ഞാൽ SKSSFും ശരിയാണെന്ന് പറയും. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കാര്യം പറഞ്ഞിട്ട്, ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് ആ പ്രഖ്യാപനത്തിന്റെ കൂടെ നിന്നതിന്റെ പേരിൽ SKSSFന്റെ പ്രവർത്തകരെ വേട്ടയാടാൻ വന്നാൽ അവരെ തിരിച്ചും വേട്ടയാടാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും, ഞങ്ങൾക്കാരോടും കടപ്പാടില്ല, ഞങ്ങൾക്കാരോടും കടപ്പാടില്ല. ഞങ്ങൾക്കൊരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാർക്ക്, സാദാത്തുക്കൾക്ക് ഈ പ്രസ്ഥാനത്തിന്റെ മഹോന്നതമായ ആശയാദർശങ്ങൾ അടിയുറച്ചുകൊണ്ട് വിളിച്ചു പറയാനും പ്രബോധനം ചെയ്യാനും ആവശ്യമായ മാർഗങ്ങൾ ഒരുക്കി കൊടുക്കുക, അവർക്ക് ശക്തി പകരുക, അവരുടെ മാർഗങ്ങൾക്ക് കൂടുതൽ എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും നൽകുക എന്ന ഉത്തരവാദിത്വമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. പഞ്ചായത്ത് മെമ്പറെ വിളിച്ചാൽ അവർക്ക് സമസ്തയുടെ ഓഫീസിൽ കയറാൻ ഈ സമയമില്ലാത്തൊരു കാലം ഈ സംഘടനക്കുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ സമസ്തയുടെ ഓഫീസിൽ ഞങ്ങൾക്ക് വരാൻ ഒരു സമയം തരണേ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഈ പ്രസ്ഥാനം വളർന്നു വന്നുവെങ്കിൽ ഇത് മാധ്യമ ലോകത്തുണ്ടായ ഒരു കുതിച്ചുചാട്ടത്തിലൂടെ സമസ്ത എന്താണെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ അവസരമുണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് സമസ്തക്കാർ അങ്ങനെ വലുതാവണ്ട, സമസ്തക്കത്ര സ്വീകാര്യത ഉണ്ടാകണ്ട. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുലമയെ എങ്ങനെ ഇകഴ്ത്താൻ ശ്രമിക്കാൻ, ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കാം, അതിനു വേണ്ടിയിട്ടുള്ള അജണ്ടകൾ എന്താണ് എന്ന് പല ആളുകളും ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സഹോദര സമുദായങ്ങളെ എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ ആദരിക്കണം, അവരുമായി എത്രത്തോളം ആത്മാർത്ഥമായ സഹവർത്തിത്വം ഉണ്ടാകണമെന്ന് ഈ സമുദായത്തിൽ പഠിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ കലർപ്പില്ലാത്ത യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുമ്പോൾ തന്നെ സഹോദര സമുദായത്തിൽപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്കാരം അത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ വളർത്തിക്കൊണ്ടുവന്നതും പഠിപ്പിച്ചു കൊടുത്തതും നമ്മുടെ പാരമ്പര്യത്തിന്റെ വഴികളിലൂടെ കടന്നു വന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പണ്ഡിതന്മാരാണ്. അതിന്റെ സംഘടിത രൂപമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ. കേരളത്തിലൊരു ബിദഈ പ്രസ്ഥാനങ്ങൾക്കും ഇത് അവകാശപ്പെടാൻ കഴിയില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ബിദഈ പ്രസ്ഥാനങ്ങളോട് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർ കൃത്യമായ ഒരു അകലം പാലിക്കണമെന്ന് ഈ സമുദായത്തോട് ആഹ്വാനം ചെയ്തത് മുസ്ലിം സമുദായത്തിൽ അനൈക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഈ സമുദായത്തിൽ സങ്കുചിതമായ കാഴ്ചപ്പാടുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. നേരെ മറിച്ച് ഈ ബിദഈ പ്രസ്ഥാനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുലമയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കേവലം തവസ്സുൽ ഇസ്തിഗാസയോ ഖുതുബയുടെ ഭാഷയോ സുബഹി ജമാഅത്ത് സുബഹി നിസ്കാരത്തിലെ കുനൂത്തോ അതേപോലെയുള്ള ആശയപരമായ, ആചാരപരമായ, അനുഷ്ഠാനപരമായ കാര്യങ്ങൾ മാത്രമല്ല, അപകടകരമായ ആശയമാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ താങ്ങാനും ഇവരെ തലയിലേറ്റാനും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തെ പൊതുവായി വളരെ ദോഷകരമായി ബാധിക്കുമെന്ന് ദീർഘവീക്ഷണത്തോടുകൂടി നമ്മുടെ പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു, സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം സംഘടനകളെല്ലാം ഒരുമിച്ച് നിൽക്കണം. സമുദായത്തിന്റെ പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി ഐക്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണം. സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം ഐക്യമുണ്ടാകണം. ഈ ഐക്യത്തിന്റെ ഘട്ടങ്ങളിലെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുലമ എല്ലാ വിട്ടുവീഴ്ചയും ചെയ്തുകൊണ്ട് അതിന്റെ കൂടെ നിൽക്കാനാണ് മുന്നോട്ട് വന്നത്. പക്ഷേ ഈ ആശയപരമായ അഭിപ്രായ വ്യത്യാസമുള്ളവരുമായിട്ടൊക്കെ സമുദായത്തിന്റെ പൊതുകാര്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുലമ മുസ്ലിം സമുദായത്തോട് ആഹ്വാനം ചെയ്തപ്പോഴും വിശ്വാസപരമായ, ആചാരപരമായ, അനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങളിൽ ഒരുമിച്ച് നിൽക്കുകയും അതോടൊപ്പം അതിനുൾക്കൊള്ളാത്ത ബിദഈ പ്രസ്ഥാനങ്ങളുമായി ഒരു നിശ്ചിത അകലം പാലിക്കണമെന്ന് ഈ സമുദായത്തോട് നിരന്തരമായി സമസ്ത കേരള ജംഇയ്യത്തുലമ ആഹ്വാനം ചെയ്തു. അത് മുസ്ലിം സമുദായത്തിൽ അനൈക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ സങ്കുചിത വീക്ഷണം വെച്ച് പുലർത്താൻ വേണ്ടിയിട്ടല്ല, ഈ സമുദായത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. സമസ്ത കേരള ജംഇയ്യത്തുലമ ആ ധീരമായ കാഴ്ചപ്പാട് ഈ സമുദായത്തിൽ അക്കാലത്ത് പറയുകയും ഇന്നും പറയുകയും ഇന്നും അത് ആവർത്തിക്കുകയും ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്കറിയാം, ആഗോളതലത്തിൽ മുസ്ലിം സമുദായത്തെ അപമാനിതമാക്കിയിട്ടുള്ള വിവിധ അക്രമങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഐസിസ് പോലെയുള്ള സംഘടനകൾ ലോകത്ത് കടന്നു വന്നു. നിങ്ങൾക്കറിയാം, പല ഒരു പത്രങ്ങളിലൂടെയും മറ്റും നമ്മൾ വായിച്ചതാണ്. ഐസിസ് പോലെയുള്ള ഭീകര സംഘടനകൾ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ പ്രൊഡക്റ്റുകളായ അത്തരം സംഘടനകൾ കടന്നു വന്നു. ആ സംഘടനകളെ കുറിച്ച് ആഗോളതലത്തിലുള്ള മുസ്ലിം പണ്ഡിതന്മാർ പഠനം നടത്തി. അവർ പറഞ്ഞു, ഈ ഐസിസ് പോലെയുള്ള ഭീകര സംഘടനയുടെ പിന്നിൽ ഇവർക്ക് ആശയപരമായ പ്രചോദനം നൽകിയത് വഹാബിസം പോലെയുള്ള അപകടകരമായ സംഘടനകളാണ്. ആ വഹാബിസം പോലെയുള്ള സംഘടനകൾ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ആശയമാണ് ഐസിസ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് അവരുടെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയല്ല, ആഗോളതലത്തിലുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ തുറന്നു പറഞ്ഞു എന്ന് മാത്രമല്ല, നൂറുകണക്കിന് പണ്ഡിതന്മാർ ഒരുമിച്ച് ഒപ്പുവെച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഈ സംഘടനയുമായി ഇസ്ലാമിന് ബന്ധമില്ല, മുസ്ലിങ്ങൾക്ക് ബന്ധമില്ല, അവർ ചെയ്യുന്ന വൃത്തികേടുകളെ മുസ്ലിങ്ങളുമായും ഇസ്ലാമുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് പരസ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം, ഈ അപകടകരമായ ആശയങ്ങൾ തലയിലേറ്റി നടക്കുന്ന ആളുകളുമായിട്ട് എന്തെങ്കിലും താൽക്കാലിക ലാഭത്തിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യാനും അവരെ ചേർത്ത് പിടിക്കാനും അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു സങ്കര സംസ്കാരം ഉണ്ടാക്കാൻ സമസ്ത കേരള ജംഇയ്യത്തിന് മുന്നോട്ട് വന്നിരുന്നുവെങ്കിൽ ഈ വൃത്തികെട്ട ഭാണ്ഡം പേരേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടാകുമായിരുന്നില്ലേ? ഇവിടുന്ന് പോലും ഐസിസിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ലേ? കേരളത്തെ പോലെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു മനോഹരമായ നാട്ടിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഹിജറ പോകണം എന്ന് പഠിപ്പിക്കപ്പെടുന്ന സാഹചര്യം കേരളത്തിലുണ്ടായില്ലേ? ആ ക്ലാസ് കേട്ടുകൊണ്ട് കേരളത്തിൽ ഹിജറ പോകുന്ന ആളുകൾ ഉണ്ടായില്ലേ? നിങ്ങൾ ആലോചിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ബിദഈ പ്രസ്ഥാനങ്ങളെ കുറിച്ച് ഈ മുന്നറിയിപ്പ് സമുദായത്തിന് നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇവരെല്ലാം തലയിലേറ്റേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് സങ്കുചിത വീക്ഷണമല്ല, ബഹുസ്വരതയ്ക്കെതിരായ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന, മുസ്ലിങ്ങളെ വിശ്വാസപരമായി കർമ്മപരമായി ബാധിക്കുന്ന ഈ അപകടകരമായ ആശയങ്ങളെ ഈ സമുദായം അകറ്റി നിർത്തണമെന്ന താല്പര്യമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ തീരുമാനങ്ങളിലൂടെ ഈ പ്രസ്ഥാനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കണിശമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ 98 വർഷക്കാലം ഈ സമുദായത്തെ മുന്നോട്ട് നയിച്ചു. ആ സമുദായത്തെ മുന്നോട്ട് നയിച്ചതിന്റെ ഗുണഫലമാണ് ഇന്നും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കാതോർക്കാൻ മുന്നോട്ട് വരുന്നത്. ഭദ്രമായ മഹല്ലിന്റെ അന്തരീക്ഷം ഇനിയുള്ള കാലത്ത് നമുക്ക് നിലനിർത്താൻ കാരണം കഴിയണം. നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ മഹല്ലുകൾ, നമ്മുടെ മദ്രസകൾ, എല്ലാ സംവിധാനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്ന വിശ്വാസപരമായി കർമ്മപരമായും ഈ സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന ആ മാർഗനിർദ്ദേശത്തിലൂന്നിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകണം. ഒരുപാട് മഹല്ല് ഭാരവാഹികളും രക്ഷിതാക്കളും ഒക്കെ ഒരുമിച്ചിരിക്കുന്ന ഒരു സദസ്സായതുകൊണ്ട് ഒരു കാര്യം ഇടയ്ക്ക് കയറി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ആയിരക്കണക്കിന് മഹല്ലുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനമാണിത്. ആ മഹല്ലിന്റെ ഭദ്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ മഹല്ല് സംവിധാനം എന്ന് പറഞ്ഞത് ആ മഹല്ല് സംവിധാനത്തിൽ വിവിധങ്ങളായിട്ടുള്ള സംഘടനകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ആ മഹല്ല് സംവിധാനത്തിൽ മതപരമായ കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനങ്ങൾക്കും ആഹ്വാനങ്ങൾക്കും അനുസരിച്ചായിരിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് കേരളത്തിലെ ചില ഒറ്റപ്പെട്ട മഹല്ലുകളിൽ ചില അപൂർവമായ ചില കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ജാഗ്രത പാലിക്കണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുമ്പോൾ, മഹല്ല് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ട് ഐക്യത്തിന്റെ വാഹകരായിട്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് മഹല്ല് ജമാഅത്തിൽ ഒരു മുജാഹിദ് ഉണ്ടായിക്കൊള്ളട്ടെ, ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ടാകട്ടെ. കാരണം എന്താണ്? അവർക്കെന്തായാലും നമ്മൾ മഹാഭൂരിപക്ഷമുള്ള ഈ മഹല്ലിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അവരെ ഒരു അംഗമാക്കി കഴിഞ്ഞാൽ, അവനൊരു ജോയിന്റ് സെക്രട്ടറി ആക്കി കഴിഞ്ഞാൽ അവനെ കൊണ്ട് കണക്കെഴുതിപ്പിക്കാം, അവനെ കൊണ്ട് മിനിറ്റ്സ് എഴുതിപ്പിക്കാം, പണിയൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, പക്ഷെ അവന്റെ ആശയമൊന്നും ഇവിടെ ചെലവാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ തൂക്കമൊപ്പിക്കുന്ന ഒരു ശൈലി പല മഹല്ലുകളിലും കടന്നു വരുന്നുണ്ട്. ഈ തൂക്കമൊപ്പിക്കാൻ വേണ്ടിയിട്ട് മഹല്ല് ഭാരവാഹിത്വത്തിൽ കടന്നുകൂടുന്നയാള് 2 വർഷം കഴിയുന്ന സമയത്ത് അവിടെ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര നടത്തുന്ന സമയത്ത് ആ വ്യക്തി അഭിപ്രായം പ്രകടിപ്പിക്കും, എന്തിനാണ് എട്ടും പൊട്ടും തിരിയാത്ത ഈ കുട്ടികളെ കൊണ്ട് നമ്മളിങ്ങനെ ഈ റോട്ടിലൂടെ ജാഥ നടത്തുന്നത്? ഇവരെല്ലാവരെയും മദ്രസയിൽ കൂട്ടിയിരുത്തിയിട്ട് മനോഹരമായിട്ട് മൗലീദ് പാരായണം നടത്തി ചീരണി കൊടുത്ത് വിട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോ കാര്യം എന്തൊക്കെ പറഞ്ഞാലും അവൻ മുജാഹിദാണെങ്കിലും അവൻ ഘോഷയാത്രയാണ് എതിർത്തത്, മൗലിദ് നടത്താനും ചീരണി കൊടുക്കാനും അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ പറയുന്നത് നമുക്കെതിരല്ല, അതുകൊണ്ട് തൽക്കാലം ഘോഷയാത്ര വേണ്ട, നമുക്ക് മൗലിദ് പാരായണം നടത്താം, നമുക്ക് ചീരണി കൊടുക്കാം എന്ന് പറയുന്നു. പിറ്റേ ദിവസം പിറ്റേ വർഷമാകുമ്പോഴേക്ക് അവർ പറയുന്നുണ്ട്, ഏതായാലും വൈകുന്നേരം മൗലിദാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളെല്ലാം പ്രവാചക പ്രകീർത്തനങ്ങളല്ലേ പറയുന്നത്, പിന്നെ രാവിലെ വീണ്ടും കുട്ടികളെ മദ്രസയിലേക്ക് വിളിച്ചിട്ട് അവിടെ വേറെ മൗലീദിന്റെ ആവശ്യമുണ്ടോ എന്ന് പറയുമ്പോ ശരിയാണ്, വാര്യം പറഞ്ഞത് ശരിയാണ്, 100-100 കുട്ടികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ രാത്രി പാതിരാവോളം വിളിച്ചു പറയുന്നത്, പിന്നെ ആ കുട്ടികളെ രാവിലെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടാക്കണോ? ഇയാള് മദ്ഹ് പറയുന്നതിനെതിരല്ല, തൽക്കാലം രാവിലെ അത് മാറ്റിവെക്കാം. ഇങ്ങനെ ഘട്ടം ഘട്ടമായി അവന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമം നടത്തുന്ന സാഹചര്യങ്ങൾ പല മഹല്ലുകളിലും മദ്രസകളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ മുഴുവനായി ഉൾക്കൊള്ളുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ഒരു താല്പര്യങ്ങൾക്കും വകവെക്കാതെ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന മഹല്ല് സംവിധാനങ്ങൾ, മദ്രസ സംവിധാനങ്ങൾ ഭദ്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മഹല്ലുകളെ തട്ടിപ്പറിക്കാൻ, മദ്രസകളെ തട്ടിപ്പറിക്കാൻ, നമ്മുടെ സ്ഥാപനങ്ങളെ തട്ടിപ്പറിക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘ സംവിധാനത്തിനിടയിൽ ഛിദ്രതയുണ്ടാക്കാൻ പല അജണ്ടകളുമായി പലരും കടന്നു വരുന്നുണ്ട്. ഇത് തിരിച്ചറിയാൻ SKSSFന്റെ പ്രവർത്തകന്മാർക്ക് ബുദ്ധിയുണ്ട് എന്ന് ശാഖാതലങ്ങളിൽ പ്രവർത്തിക്കുന്ന എന്റെ പ്രവർത്തകന്മാർക്ക് സാധിക്കണം. ആ രീതിയിലുള്ള ശക്തമായ പ്രതിരോധം സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് വേണ്ടി നാം നേതൃത്വം കൊടുക്കുന്ന എന്റെ പ്രവർത്തകന്മാർ ആ പ്രതിരോധം സൃഷ്ടിക്കാൻ മുന്നോട്ട് വരണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.